പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
നൈപുണ്യ സംരംഭക സർവകലാശാല സർക്കാരിന്റെ പരിഗണനയിലെന്ന് മന്ത്രി പി രാജീവ്.
സംസ്ഥാനത്ത് നൈപുണ്യ സംരംഭക സർവകലാശാല ആരംഭിക്കുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്.
അപ്പം അതിന് ഭാഗമായി നിരവധി സ്കിൽ ഡെവലപ്മെൻറ്റ് സംവിധാനങ്ങൾ ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അസാപ്. അസാപ്പിന്റെ സ്കിൽ പാർക്ക് ഇവിടെയുണ്ട്. ഗവൺമെൻറ് ഇപ്പോൾ ഒരു സ്കിൽ ആൻഡ് ഓണ്ടർപ്രണർഷിപ്പ് യൂണിവേഴ്സിറ്റി ഒരു PPP മോഡലിൽ കേരളത്തിൽ ആരംഭിക്കാൻ കഴിയുമോ എന്ന കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സംവിധാനങ്ങളിലെല്ലാം ഏകോപനത്തോടെ ഒരു സർവകലാശാല തന്നെ നമുക്ക് ആവശ്യമാണ് എന്ന ചർച്ചകളിപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ സ്കിൽ പാർക്ക് നമുക്ക് കുറേ കൂടി സാധ്യതകൾ ഉപയോഗപ്പെടുത്താനുണ്ട്.
അബാസ് കേരളയുടെ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നൈപുണ്യ വികസനത്തിനായി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന വിവിധ സംവിധാനങ്ങളെ ഏകോപിപ്പിച്ച് ഒരു സർവകലാശാലയ്ക്ക് കീഴിൽ കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുവരികയാണ്. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ യോഗ്യതയും തൊഴിൽ നൈപുണ്യവും തമ്മിലുള്ള അന്തരം കുറഞ്ഞു വരികയാണ്. അസാപ് അടക്കമുള്ളവരുടെ പ്രവർത്തനങ്ങൾ ഇതിന് സഹായകമായെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ Unity developer, game developer using Unreal, graphic designer, Mahis operation executive, content writer, business trainer എന്നീ ഹ്രസ്വകാല കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കിയ 75 വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഗെയിം ഡെവലപ്മെന്റ് പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് പ്രമുഖ കമ്പനിയായ മാൽഗർ എന്റർടൈൻമെന്റ് ജോബ് ഓഫർ കൈമാറി. കളമശ്ശേരി നഗരസഭാ ഉപാധ്യക്ഷ സൽമ അബൂബക്കർ, ASAP Kerala south zone assistant director Tiana Santhosh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalamassery.